ഇ വി മനോജ്. വസ്ത്രാലങ്കാരം ജെയിംസ് ചങ്ങനാശ്ശേരി. ശബ്ദ നിയന്ത്രണം ബൈജു ശാന്തിപുരം. സാരഥി സുബി പെരിങ്ങാട്. അരങ്ങിൽ കരിമം സുരേഷ്, പ്രകാശ് മുതൂർ, ദാസ് കാട്ടൂർ, ഗിരീഷ് കണ്ണൂർ, കമൽജി ചേർത്തല, മനോജ് പാപ്പ ഇരിങ്ങൽ, സുരേഷ് ബാബു, മീനാക്ഷി ആദിത്യ, രേവതി മനോജ്. സങ്കീർത്തനെ പറ്റി കൂടുതൽ അന്വേഷണങ്ങൾക്ക് കോഴിക്കോട് സങ്കീർത്തന, ഇരിങ്ങൽ പി ഒ, വടകര. മൊബൈൽ ഒൻപത് നാല് നാല് ഏഴ് ഒൻപത് ഒന്ന് ഒന്ന് ഏഴ് പൂജ്യം ഒന്ന്. പ്രിയരെ, നിങ്ങളുടെ അനുവാദത്തോടെ നല്ല സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത ബെല്ലിന് കോഴിക്കോട് സങ്കീർത്തന നാടകം ആരംഭിക്കുന്നു.
നാടകം കാണാനെത്തിയ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് നിങ്ങളുടെ മാനസപുത്രിയായ കോഴിക്കോട് സങ്കീർത്തനയുടെ അഭിവാദനങ്ങൾ.
സാദരം പ്രണമിക്കുന്നു. യാമത്തിലീ കളിത്തൊട്ടിലാടും മുൻപേ സർഗഭാവങ്ങൾക്ക് ജീവൻ തുടിക്കും പൊക്കിൽ കൊടിയിലാ. നോവുമീ നഗ്ന സത്യങ്ങൾ നീതിക്കയാണിവിടെ നിർമാല്യമായി സംഗമിക്കുമീ വേളയിൽ. സ്വാഗതം പ്രിയർക്ക് സ്വാഗതം. സങ്കീർത്തന സങ്കീർത്തന സങ്കീർത്തന. സൂര്യസമയ സൂചി തിരിയും സങ്കീർത്തനയുടെ സന്ദേശങ്ങൾ.
സൂര്യസമയ സൂചി തിരിയും സങ്കീർത്തനയുടെ സന്ദേശങ്ങൾ.
അക്ഷരയാഗാഗ്നി കടയുവാനരണിയായി തീരുന്നു.
അക്ഷരയാഗാഗ്നി കടയുവാനരണിയ തീരുന്നു.
സങ്കീർത്തന സങ്കീർത്തന സങ്കീർത്തന.
കോഴിക്കോട് സങ്കീർത്തന സ്നേഹപൂർവ്വം അവതരിപ്പിക്കുന്നു പറന്നുയരാനൊരു ചിറക്. നാടകരചന പ്രദീപ് കുമാർ കാവുന്തറ, ഗാനങ്ങൾ രമേശ് കാവി, സംഗീതം ഉദയകുമാർ അഞ്ചൽ, ആലാപനം K K Nishad, Chithra Arun, Madhu Kalyani, recording Reji Sreeraga digital Karunagappally, രംഗപടം വിജയൻ കടമ്പേരി, ദീപസംവിധാനം അനിൽ രംഗപ്രഭാത്, നിർമ്മാണം കോഴിക്കോട് സങ്കീർത്തന, നാടക സംവിധാനം രാജീവൻ മമ്മിളി. പ്രിയപ്പെട്ടവരെ, കഥ ആരംഭിക്കുന്നത് ഏകദേശം ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ്. അവിടെ നിന്നും ഈ കാലത്തിലേക്ക് സഞ്ചരിച്ചെത്തുന്ന ജീവിത കാഴ്ചകൾക്കൊപ്പം നമുക്കും ചേരാം.
സുറുമയെഴുതിയ മിഴികളെ, പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ, സുറുമയെഴുതിയ മിഴികളെ, ജാലക തിരശീല നീ.